കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ലീഗായ KINGS AMMA KINGS പ്രീമിയർ ലീഗ് സീസൺ 1 2024-ന് മുന്നോടിയായുള്ള താരലേലം ഓട്ടുപാറ ഹോട്ടൽ ഡെലീസ റെസിഡൻസിയിൽ വെച്ച് നടന്നു. wadakkanchery merchant association president Ajith Kumar Mallayya താരലേലം ഉദ്ഘാടനം ചെയ്തു. KINGS Amma Peringandoor city, century 11, Bakens Vadakkanchery, Flybites Fincorp solutions, chasing bouncers, presidency, Thanima Phoenix 11, SK Machad തുടങ്ങി 12ഓളം ടീമുകളാണ് ലീഗിൽ പങ്കെടുക്കുന്നത്. ഏപ്രിൽ 5, 6, 7 തീയതികളിലായാണ് മത്സരങ്ങൾ wadakkanchery government higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്നത്. മൊത്തം 2 ലക്ഷത്തോളം രൂപയാണ് സമ്മാനത്തുക. യുവതലമുറയെ ലഹരിയിൽ നിന്നും പിന്തിരിപ്പിക്കുകയും കായികപരമായിട്ടുള്ള അവരുടെ കഴിവ് സ്വയം ബോധ്യപ്പെടുത്തുവാനും കായിക രംഗത്തേക്ക് പുതിയ താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിങ്സ് പ്രീമിയർ ലീഗ് സംഘടിപ്പിക്കുന്നത്. ഓട്ടുപാറ ഡെലീസ റെസിഡൻസിയിൽ വെച്ച് നടന്ന താരലേലം wadakkanchery merchant association president Ajith Kumar Mallayya ഉദ്ഘാടനം ചെയ്തു.
സിജോ ഇത് ഏറ്റെടുത്തുകൊണ്ട് പ്രീമിയർ അമ്മ കിങ്സ് അമ്മ എന്നുള്ള രീതിയിൽ അത് നടത്തുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. പ്രത്യേകിച്ച് ഞങ്ങളുടെ വ്യാപാരികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുമ്പം ഏറെ സന്തോഷം തോന്നുകയാണ്. കാരണം ഇന്ന് ജില്ലയിലും സംസ്ഥാനത്തൊക്കെ തന്നെ ഞാനിപ്പോൾ ഇത് പോസ്റ്റർ അടിച്ചപ്പം അവരൊക്കെ തന്നെ വളരെ സന്തോഷം രേഖപ്പെടുത്തി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കളി വടക്കാഞ്ചേരിയിൽ വരുന്നു. അപ്പോൾ ഞാൻ സിജുവായിട്ട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ ഉദ്ദേശം സിജു പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ചാരിറ്റിയുടെ കൂടി ഉദ്ദേശമുണ്ട്. ഇതിൽ നിന്നുള്ള ലാഭം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനം നടത്തണം എന്നുള്ളതൊക്കെ കേട്ടപ്പോൾ വളരെ ഏറെ സന്തോഷം തോന്നി.
ചടങ്ങിൽ വെച്ച് സംഘാടകർ മൊമന്റോ സമ്മാനിച്ച് അജിത് കുമാർ മല്ലയ്യയെ ആദരിച്ചു. സംഘാടകരായ സിജോ, സുനീഷ്, നിയാസ്, ഷിഹാബ്, ജിത്തു, റഫീഖ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.